ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മൾ നോമ്പ് ഇവിടെ ഏകദേശം പകുതി മുക്കാലായി തുടങ്ങി. അപ്പം ഇനി പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ പെരുന്നാളിന് എന്തെങ്കിലും പുഡിങ് ഡെസേർട്ടൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടുനോക്കി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാത്ത നല്ല കിടിലൻ ടേസ്റ്റുള്ള രണ്ട് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു വരുമ്പോഴേക്ക് വീഡിയോ എടുക്കുകയോ എത്തിക്കണേ. ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുക്കാൽ ഭാഗം പാലൊഴിച്ചിട്ട് പിന്നെ ഒരു അര കപ്പ് പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. മൂന്ന് സ്ലൈസ് ബ്രെഡും കൂടെ ഇട്ടിട്ടുണ്ട്.
പിന്നെ
നമുക്ക് വേണ്ടത് കസ്റ്റാർഡ് പൗഡറാണ്. അപ്പോൾ നാല് ടീസ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പാക്കറ്റ് കസ്റ്റാർഡ് പൗഡറൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കുറേ പ്രാവശ്യം എന്തെങ്കിലും ഡിസേർട്ടും പുഡിങ്ങും ഒക്കെ ഉണ്ടാക്കാനൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മുക്കാൽ ഭാഗം പാലല്ലേ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കാൽ ഭാഗം പാല് മാറ്റി വെച്ചിരുന്നല്ലോ, അത് ഇതിലേക്ക് മിക്സ് ആക്കിയിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇതിലേക്ക്
വേണ്ടതേ ചീസ് ക്രീമാണ്. അപ്പോൾ നമ്മളടുത്ത് ചീസ് ക്രീം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ രണ്ട് സ്ലൈസ്ഡ് ചീസും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി സ്ലൈസ്ഡ് ചീസ് ഇല്ലെങ്കിൽ വേറൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. നമ്മൾ അത് കുറച്ച് മെനക്കെട്ട പണിയാണ്. കാരണം നമ്മൾ പാല് തിളപ്പിക്കണം, എന്നിട്ട് തിളച്ച് വരുമ്പോൾ കുറച്ച് വിനീഗറോ ലെമൺ ജ്യൂസോ ഒഴിച്ചിട്ട് പാല് പിരിപ്പിക്കണം, എന്നിട്ട് അതിന് ശേഷം പിന്നെ അത് അരിച്ചെടുക്കണം. പിന്നെ അങ്ങനെ നമ്മൾ ചീസ് ക്രീം ഉണ്ടാക്കുമല്ലോ, അതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഇത് ഈ ചേർക്കുമ്പോൾ ഇതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമുക്കൊന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് വെക്കുമ്പോൾക്ക് ഇതിങ്ങനെ തിളച്ച് വരും. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഇങ്ങനെ ഈ ബ്രെഡൊക്കെ ഒന്നിങ്ങനെ ഉടഞ്ഞ് കിട്ടണ വരെയാണ് നമുക്കിത് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കേണ്ടത്.
ബ്രെഡ്
ബ്രെഡ് വെച്ചിട്ടൊക്കെ വേറെ പല പുഡിങ്ങൾ നിന്നിക്കണെങ്കിലും പക്ഷേ ഇങ്ങനൊരു സാധനം ഞാൻ ആദ്യമായിട്ടാണ് തിന്നണത്. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമായി. ഈ ചെറിയൊരു ഒരു സാൾട്ട്നെസ് വരുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ബ്രെഡിൻ്റെ ഒക്കെ പിന്നെ അതുപോലെ ചീസിൻ്റെ ഒക്കെ ഒരു ആ ഒരു ഉപ്പുള്ള കാരണമാവും. പക്ഷെ എന്നാലും അത് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് തന്നെ അറിയണം അതിൻ്റെ ടേസ്റ്റ് ഞാനിങ്ങനെ പറയുമ്പോൾ. അപ്പോൾ ഇതാ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു അഞ്ചാറ് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് ഇതിങ്ങനെ കുറുകി വരും. നമ്മളെ ബ്രെഡൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ട് ഇത് ഞാൻ ഇതൊന്ന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ചൂടാറട്ടെ. ചൂടാറി കഴിഞ്ഞാൽ ഇതുപോലെ നല്ല കട്ടിയാവും കേട്ടോ. എന്നിട്ട് ഇതപ്പം തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു മിക്സി ജാറിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ക്രീമി പോലെ ആക്കിയെടുക്കണം. അത്ര ഇതിന് പണിയുള്ളൂ. നമ്മളിപ്പോൾ മിക്സിയിലിടുന്ന ടൈമിൽ നല്ല കട്ടിയാണെങ്കിലും നമ്മളെന്ത് തന്നെ മിക്സിയിൽ അടിച്ചെടുക്കുമ്പോൾ ഇത് ഇതുപോലെ ലൂസ് ആയിട്ട് വരും കേട്ടോ. എന്നിട്ട് നമുക്കൊരു ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് കാണാനൊരു ഭംഗിക്കും കഴിക്കുമ്പോൾ ടേസ്റ്റും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് അനാ അനാറ് കൂടി ഇങ്ങനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ആയിട്ട് പുഡിങ് ആയിട്ട് കഴിക്കുമ്പോൾ ഇത് കൂടെ കൂട്ടി കടിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ.
ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടേ ഒന്ന്
തണുപ്പിച്ചിട്ട് നമുക്ക് കഴിക്കാം. നമ്മളിങ്ങനെ തണുപ്പിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കട്ട് ചെയ്ത് മുറിക്കുന്ന ടൈപ്പ് ഒന്നല്ലേ, ഇതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ക്രീമി ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെത്. നല്ല സോഫ്റ്റ് ക്രീമി ആയിട്ട് നമുക്കിങ്ങനെ വായിലിട്ട് അങ്ങനെ അലിഞ്ഞു പോവും. അത്രയും സ്മൂത്തായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ നിങ്ങളെന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കുക, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്തത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ജലാറ്റിനാണ്. അപ്പോൾ ജലാറ്റിൻ ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് ചേർക്കാം, എന്താണ് ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ജലാറ്റിൻ എൻ്റെ അടുത്തുള്ളത് കൊണ്ട് ഞാനൊരു മൂന്ന് ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ സാധാ പച്ചവെള്ളം തന്നെയാണ്, ഒന്ന് ഒഴിച്ചിട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു പാക്കറ്റ് പാലാണ്. ആ ഒരു പാക്കറ്റ് പാല് ഞാൻ പകുതി പാലൊഴിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ ഇപ്പോൾ. പിന്നെ പകുതി നമുക്ക് ആവശ്യമുണ്ട്, ഇപ്പോൾ പകുതി ഒഴിച്ചാൽ മതി. പിന്നെ മധുരത്തിന് നമുക്ക് പഞ്ചസാര പിന്നെ കണ്ടൻസ്ഡ് മിൽക്കും ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കാൽ കപ്പ് പഞ്ചസാര ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ പാല് തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ജലാറ്റിന് കൂടെ ഒഴിച്ചു കൊടുക്കുക അതിലേക്ക്. അപ്പം നമ്മൾ ചൈന ഗ്രാസാണ് കുതിർത്തിക്കണമെങ്കിൽ ചൈന ഗ്രാസും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം ജലാറ്റിന് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ അത് ചെന്നിട്ട് അടിക്ക് ചെന്നിട്ട് കരിഞ്ഞു പിടിക്കും. ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊങ്ങി വന്ന് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് ഒന്ന് ചൂടാറട്ടെ ഇരുന്നിട്ട്. ഇനി നമുക്ക് വേണ്ടത് അവക്കാഡോ ആണ്. അപ്പോൾ ബട്ടർ എന്നും പറയും. അപ്പോൾ ഞാനിത് ഒരെണ്ണം എടുത്തിക്കണത്, കാരണം ഇപ്പോൾ ഇതിൻ്റെ സീസൺ അല്ല തോന്നണം, അതുകൊണ്ടായിരിക്കണം ഇതിന് ഭയങ്കര വില ഉണ്ട്. കാരണം ഞാൻ ഈ ഒരു കിലോന് നാനൂറ് രൂപയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരെണ്ണത്തിന് തൊണ്ണൂറ്റെട്ട് രൂപയാണ് അയക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതായിട്ട് എന്തെങ്കിലും ഒരു നല്ല സാധനം ഉണ്ടാക്കിക്കണമെന്ന് വിചാരിച്ചിട്ട്, കാരണം എപ്പോഴും നമ്മൾ ജ്യൂസ് അല്ലേ ആക്കുക. അപ്പോൾ ഒന്നിങ്ങനെ ഫസ്റ്റ് ട്രൈ ആണിത്. പക്ഷേ ഫസ്റ്റ് ട്രൈ ആണെങ്കിലും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ സംഭവം. അപ്പോൾ അതിൻ്റെ പൾപ്പ് നമുക്ക് എടുക്കാം. പക്ഷേ ഉള്ളിൽ ആ സീഡൊന്നും അത്ര മൂത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ കത്തി വെച്ചിട്ട് നമുക്ക് കുത്തി നോക്കുമ്പോൾ ആ സീഡിൻ്റെ ഉള്ളിലേക്ക് കത്തി ഇറങ്ങി പോവുകയുണ്ടായിരുന്നു. പിന്നെ ഇനി നമ്മൾ അങ്ങനെ മിക്സി ജാറിൽ അവക്കാഡോൻ്റെ പൾപ്പ് ഇട്ട് കൊടുത്ത്, പിന്നെ നമ്മൾ പകുതി പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ പാല് കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് പേസ്റ്റ് ആക്കി എടുത്ത് ഇതാ ഇതുപോലെ നല്ല സ്മൂത്തി സിൽക്കി ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ പാല് തിളപ്പിച്ചതിലേക്ക് ഇത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്ത പഞ്ചസാര ഇതിലേക്ക് മധുരം ആയിട്ടില്ല കേട്ടോ, കാരണം കാൽ കപ്പല്ലേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓവർ മധുരമൊന്നും ഇല്ലായിരുന്നു. കഴിക്കുന്ന ടൈമിൽ നല്ല ഒരു ചെറിയൊരു മധുരമുണ്ട്, എന്നാൽ ചെറുതായിട്ട് മധുരക്കുറവുണ്ട്, അങ്ങനത്തെ ഒരു ടേസ്റ്റ്. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഈ അവക്കാഡോയുടെ ടേസ്റ്റ് ഇങ്ങനെ എടുത്ത് കിട്ടുന്നത്. അതും കൂടെ ഈ പാലിൽ മിക്സ് ആക്കിയിട്ട് നമ്മളൊരു ട്രേയിൽ കൊഴിച്ച് വെക്കുക. പിന്നെ ഫ്രിഡ്ജിൽ ഇത് സെറ്റ് ആവാനാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെക്കണം. ഞാൻ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ ഒരു മണിക്കൂർ വെച്ചിട്ടെടുത്ത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പിസ്തയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം കഴിക്കണ എന്തൊരു സാധനത്തിനും നമുക്ക് കാണാനും കൂടെ ഒരു ഭംഗിയുണ്ടെങ്കിലാണ് അത് ഒന്നും കൂടെ ഒന്ന് മൊഞ്ചാവുക. അപ്പോൾ അതുകൊണ്ടാണ്. ഇനി നമ്മളിത് ഇങ്ങനെ എന്താണ് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഇങ്ങനെ ഫ്രീസറിൽ വെച്ച കാരണം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണ പരുവം തന്നെയാണ് കേട്ടോ. ക്ഷമ ഉണ്ടെങ്കിൽ നമുക്ക് താഴെ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. മൂന്ന് മണിക്കൂറൊക്കെ വെച്ചാൽ ഇതുപോലെ സെറ്റ് ആക്കണം. നല്ല ഇളകി കളിക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഇത് രണ്ടും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തൂടെ, അപ്പോൾ ഒരു ലൈക്കും കൂടെ തരിക. എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.